കേരളത്തിൽ ഒരു സർവകലാശാലയുടെ വി സി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്ന വലിയ സ്വപ്നങ്ങളോട് തുടങ്ങിയ വി സി തുടങ്ങിയ ആ യൂണിവേഴ്സിറ്റി, ആ സർവകലാശാല ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല. അവിടെ ആധുനിക രീതിയിൽ ഞാനവിടെ അന്വേഷിച്ചു, നടത്തുന്ന ഗവേഷണങ്ങൾ അത് ഒരു കമ്പനിയാണ്, കമ്പനിക്കേ ഫണ്ട് കിട്ടുകയുള്ളൂ. സർവകലാശാലയ്ക്ക് അങ്ങനെ ഫണ്ട് കിട്ടത്തില്ല. സർവകലാശാലയ്ക്ക് സർക്കാരിൽ നിന്നേ ഫണ്ട് കിട്ടുകയുള്ളൂ. അതിനപേക്ഷിക്കുന്നത് സ്വകാര്യ കമ്പനി രൂപീകരിച്ചിട്ടാണ്. അതൊക്കെ തട്ടിപ്പാണെന്ന് ഗവർണർക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് ഈ സിസ തോമസ്, താൽക്കാലിക വി സി.
അത്
ഞാൻ
ജേക്കബ് ജോർജ്, താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മളൊക്കെ ഞെട്ടലോടുകൂടി തിരിച്ചറിയുകയാണ്. ഇന്ന് കോടതിയുടെ ഒരു വാക്യം ഇവരുടെയൊക്കെ തലയ്ക്ക് മുകളിൽ മുഴങ്ങുന്നുണ്ട്. വി സിയുടെ ഉത്തരവാദിത്വം സർവകലാശാലയോടായിരിക്കണം, തങ്ങളെ നിയന്ത്രിച്ച ആരോടെങ്കിലും ആയിരിക്കരുത് എന്ന് കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ വരികൾക്കിടയിൽ നമ്മളത് വായിക്കണം.
അത്.
സർവകലാശാലകൾ തകർക്കാനുള്ള അജണ്ടയോടുകൂടിയാണ് താൽക്കാലിക വി സിമാർ പ്രവർത്തിച്ചത് എന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ട വന്ന ആ വാർത്ത. ഞാനും കണ്ടിരുന്നു അത്. ആ വാർത്തയാണ് ജേക്കബ് ജോർജ് സൂചിപ്പിക്കുന്നത്.